എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ബീട്രൂട്ട് തോരനാണ് കേട്ടോ. അത് മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ ബീട്രൂട്ടും അതുപോലെ ഒരു ചെറിയ ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചോപ്പറിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അതില്ലാത്തവർക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടും കട്ട് ചെയ്തെടുക്കാം. ചോപ്പറിലാവുമ്പോൾ ഒന്ന് കറക്കിയെടുത്താൽ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതുപോലെ കഷ്ണങ്ങളാക്കി കൊടുത്ത് ഇതിലൊന്ന് കറക്കിയെടുക്കണം കേട്ടോ. ഇതാവുമ്പോൾ എളുപ്പത്തിൽ പണിയും തീരും, എളുപ്പത്തിൽ നമ്മളെ കട്ട് ചെയ്യലും കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിലിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ ചതച്ചത് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അധികം അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക്, അതുപോലെ വറ്റൽമുളക്, കറിവേപ്പില എന്നിവയെല്ലാം ഇട്ടുകൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ അധികമൊന്നും വേവിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അതാ ഇതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ കുറച്ച് മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവയെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇടയ്ക്ക് ഇതുപോലെ തുറന്നൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ബീട്രൂട്ടിൽ നിന്ന് വെള്ളം ഇറങ്ങണോണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. വേറെ വെള്ളം ഒഴിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടച്ചു വെച്ചാൽ തന്നെ ഇതുപോലെ വെന്ത് കിട്ടും. ബീട്രൂട്ട് ഇപ്പോൾ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിന്റെ നടുഭാഗം ഇങ്ങനെ ഒഴിവാക്കി ഇതിലേക്ക് 2 ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും അതുപോലെ ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ലോ ഫ്ലെയിം ഇട്ട് കൊടുത്ത് തന്നെ ഇത് മിക്സാക്കി എടുക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.